നമസ്കാരം. വാരാണസിയിലേക്ക് പോകാൻ സാധിക്കുന്ന ഒരു കിടിലം ട്രെയിനെ പറ്റിയിട്ടുള്ള വിവരണമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇത് നമ്മുടെ Part two video ആണ് കേട്ടോ, രണ്ടാം ഭാഗമാണ്. ഇതിനു മുമ്പ് കേരളത്തിൽ നിന്നും വാരണാസിയിലേക്ക് പോകാൻ സാധിക്കുന്ന ഒരേ ഒരു ഡയറക്റ്റ് ട്രെയിനിന്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു രണ്ടാമതൊരു വീഡിയോ കൂടെ നമ്മൾ ചെയ്യുന്നുണ്ടെന്ന്, വാരണാസിയിലേക്ക് പോകാൻ സാധിക്കുന്ന നല്ലൊരു ട്രെയിനെ പറ്റിയിട്ട്. അപ്പോൾ ആ ഒരു ട്രെയിനെ പറ്റിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ കേട്ടോണ്ടിരിക്കുന്നവരൊക്കെ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാതെ പോകാൻ മറന്നു പോവല്ലേ. ഈവൻ ഇന്ന് ഞാൻ ഈ പറയാൻ പോകുന്ന ട്രെയിനിൽ സ്ലീപ്പർ കമ്പാർട്ട്മെന്റിൽ വരെ നിങ്ങൾക്ക് നല്ലതുപോലെ യാത്ര ചെയ്യാൻ സാധിക്കുന്ന ഒരു അടിപൊളി ട്രെയിനാണ് കേട്ടോ. ഈ ഒരു ട്രെയിൻ കാശിയിലേക്ക് വേണ്ടി മാത്രം സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് ആ ഒരു ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതാണ് ആ ട്രെയിൻ. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് അറുപത്തിയേഴ് കാശി തമിഴ് സംഗമം എക്സ്പ്രസ്. ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ വ്യാഴാഴ്ചകളായി മാത്രം സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ആരംഭിക്കുന്നത് നമ്മുടെ കന്യാകുമാരിയിൽ നിന്നുമാണ്. രാത്രി എട്ട് മുപ്പതിന് ആരംഭിക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം രാത്രി പതിനൊന്ന് മുപ്പത്തി അഞ്ചോടുകൂടി ബനാറസിലേക്ക് എത്തിച്ചേരുന്നതാണ്. കാശിയിലേക്ക് വേണ്ടി മാത്രം സർവീസ് നടത്തുന്ന നല്ലൊരു ട്രെയിനാണ് കേട്ടോ ഇത്. ഈ ഒരു ട്രെയിനിൽ നാല് ജനറൽ കമ്പാർട്ട്മെന്റുകളുണ്ട്. ട്രെയിനിന്റെ മുൻഭാഗത്ത് രണ്ട്, പിൻഭാഗത്ത് രണ്ട് ജനറൽ കോച്ചസ്, അതായത് you are unreserved ആയിട്ടുള്ള കോച്ചസ് നാലെണ്ണം. സ്ലീപ്പർ കോച്ചസ് ആകെ ആറെണ്ണമേ ഈ ഒരു ട്രെയിനിലുള്ളൂ. അത് എസ് വൺ മുതൽ എസ് സിക്സ് വരെയാണ്. പക്ഷേ എ സി കോച്ചസ് ഈ ഒരു ട്രെയിനിൽ ഒൻപതെണ്ണം ഉണ്ട് കേട്ടോ. അതിൽ തേർഡ് എക്കണോമി മൂന്നെണ്ണമാണ്. M one, M two, M three അങ്ങനെ മൂന്നെണ്ണമാണ് third economy. Third A C വരുന്നത് മൂന്നെണ്ണമാണ്. അത് ബി വൺ മുതൽ ബി ത്രീ വരെയും. സെക്കൻഡ് എ സി വരുന്നത് രണ്ടെണ്ണം, അത് എ വണ്ണും എ ടുവുമാണ്. ഫസ്റ്റ് എ സി വരുന്നത് ഒരെണ്ണം, അത് എച്ച് വൺ ആണ് കേട്ടോ. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് അറുപത്തി എട്ട് ആയിട്ട് ആഴ്ചയിൽ ഞായറാഴ്ചകളിലായിട്ട് തിരിച്ചും സർവീസ് ഉണ്ട്. ബനാറസിൽ നിന്നും വൈകുന്നേരം നാല് ഇരുപതിന് ആരംഭിക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം രാത്രി ഒൻപത് മണിയോടുകൂടി കന്യാകുമാരിയിലേക്ക് എത്തിച്ചേരുന്നതാണ് കേട്ടോ. അധികം പരാതികളൊന്നും കിട്ടാത്ത നല്ലൊരു യാത്രാ അനുഭവം കിട്ടുന്ന ഒരു ട്രെയിനാണ് നമ്മുടെ കാശി തമിഴ് സംഗമ എക്സ്പ്രസ്. എടുത്തു പറയാനായിട്ട് കാരണം നമ്മുടെ കേരളത്തിൽ നിന്നും ഡയറക്റ്റ് പോകുന്ന ഒരേ ഒരു ട്രെയിൻ അത് ബീഹാറിലോട്ട് പോകുന്ന ട്രെയിനാണ്. അതിലെ സ്ലീപ്പർ കമ്പാർട്ട്മെന്റിലെ അവസ്ഥയൊക്കെ വളരെ പരിതാപകരമാണെന്ന് അതിൽ യാത്ര ചെയ്ത മിക്ക ആൾക്കാർക്കും അറിയാം. അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ട്രെയിനിലെ യാത്ര വളരെയധികം നല്ലതായിരിക്കും കേട്ടോ, സ്ലീപ്പർ കോച്ചസിലെ. ഇനി നമുക്ക് ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന മുഴുവൻ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും നമുക്കൊന്ന് കേൾക്കാം. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് അറുപത്തിയേഴ് കാശി തമിഴ് സംഗമം എക്സ്പ്രസ് ആഴ്ചയിൽ വ്യാഴാഴ്ചകളിലായി മാത്രം സർവീസ് നടത്തുന്ന ട്രെയിൻ രാത്രി എട്ട് മുപ്പതിന് കന്യാകുമാരിയിൽ നിന്നും ആരംഭിച്ച പിന്നെ സ്റ്റോപ്പുള്ളത് എട്ട് അൻപതിന് നാഗർകോവിൽ ജംഗ്ഷനാണ്. അത് കഴിഞ്ഞാൽ രാത്രി പത്ത് പതിനഞ്ചിന് തിരുനെൽവേലി ജംഗ്ഷനിലാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞു. പിന്നീട് അടുത്ത ദിവസം ആരംഭിക്കുകയാണ്. അർദ്ധരാത്രി പന്ത്രണ്ട് അഞ്ചിന് വിരുദനഗർ ജംഗ്ഷനിൽ ട്രെയിൻ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ പന്ത്രണ്ട് അൻപതിന് മധുരൈ ജംഗ്ഷൻ, ഒന്ന് അൻപത്തിരണ്ടിന് ദിണ്ടിഗൽ ജംഗ്ഷൻ, വെളുപ്പിനെ മൂന്ന് അഞ്ചിന് തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ, വെളുപ്പിനെ നാല് പത്തിന് തഞ്ചാവൂർ ജംഗ്ഷൻ, നാലരയ്ക്ക് കുംഭകോണം, അഞ്ചേ കാലിന് മയിലാടുതുറൈ ജംഗ്ഷൻ, അഞ്ച് നാൽപ്പതിന് സിർക്കഴി, ആറ് മണിക്ക് ചിദംബരം, ആറേ കാലിന് ഗുഡല്ലൂർ പോർട്ട് ജംഗ്ഷൻ, എട്ട് പത്തിന് വില്ലുപുരം ജംഗ്ഷൻ, ഒൻപതേ കാലിന് മേൽവരുവത്തൂർ, പത്ത് പത്തിന് ചെങ്കൽപ്പേട്ട ജംഗ്ഷൻ, പതിനൊന്ന് മണിക്ക് കാഞ്ചീപുരം, പതിനൊന്ന് നാൽപ്പതിന് അരക്കോണം ജംഗ്ഷൻ, പന്ത്രണ്ട് നാൽപ്പതിന് പേരാമ്പൂര്, മൂന്ന് അൻപത്തി എട്ടിന് നെല്ലൂര്, വൈകുന്നേരം അഞ്ചരയ്ക്ക് ഒങ്കോലി, ആറ് അൻപത്തി അഞ്ചിന് തേനാലി ജംഗ്ഷൻ, രാത്രി എട്ട് മണിക്ക് വിജയവാഡ ജംഗ്ഷൻ, ഒൻപതരയ്ക്ക് കമ്മം. അത് കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് അഞ്ചിന് വാരങ്കൽ എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞു. പിന്നെ മൂന്നാം ദിവസം അർദ്ധരാത്രി ഒന്ന് നാൽപ്പത്തി അഞ്ചിന് സിർപ്പൂർ കക്സ്നഗർ എന്ന് പറയുന്ന ഒരു സ്റ്റേഷൻ. അത് കഴിഞ്ഞാൽ മൂന്ന് അൻപതിന് ബൽഹർഷ, ഏഴ് നാൽപ്പതിന് ഗോണ്ടിയ ജംഗ്ഷൻ, എട്ടരയ്ക്ക് ബാലാഘട്ട് ജംഗ്ഷൻ, പത്ത് പതിനെട്ടിന് നൈൻപൂർ ജംഗ്ഷൻ, ഒന്ന് പത്തിന് ജബൽപൂർ, രണ്ട് ഇരുപത്തി അഞ്ചിന് കത്നി ജംഗ്ഷൻ, മൂന്നേ കാലിന് മൈഹാർ, മൂന്ന് അൻപതിന് സറ്റ്ന ജംഗ്ഷൻ, വൈകുന്നേരം അഞ്ചരയ്ക്ക് മണിക്പൂർ ജംഗ്ഷൻ, ആറ് അൻപത്തിരണ്ടിന് പ്രയാഗ്രാജ് ചഖി ജംഗ്ഷൻ, രാത്രി പതിനൊന്ന് ഇരുപതിന് വാരണാസി ജംഗ്ഷൻ. അത് കഴിഞ്ഞാൽ പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് രാത്രി ബനാറസ് നമ്മുടെ ട്രെയിനിന്റെ ഡെസ്റ്റിനേഷൻ. ഇങ്ങനെയാണ് ഈ ഒരു ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷനും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് അറുപത്തി എട്ട് ആയിട്ട് ആഴ്ചയിൽ ഞായറാഴ്ചകളിലായി സർവീസ് നടത്തുമ്പോൾ ബനാറസിൽ നിന്നും വൈകുന്നേരം നാല് ഇരുപതിന് ആരംഭിച്ച് നാല് മുപ്പത്തി അഞ്ചിന് വാരണാസി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. അവിടുന്ന് ഏഴരയ്ക്ക് രാത്രി പ്രയാഗ്രാജ് ചെക്കി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. അവിടുന്ന് രാത്രി പത്തേ കാലിന് മണിക്പൂർ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് സറ്റ്ന ജംഗ്ഷനിലാണ് ട്രെയിൻ സ്റ്റോപ്പ് ഉള്ളത്. പിന്നെ രണ്ടാം ദിവസം ആരംഭിക്കുകയാണ്. അർദ്ധരാത്രി പന്ത്രണ്ട് പത്തിന് മൈഹാർ എന്ന് പറയുന്ന സ്റ്റേഷനിലും പന്ത്രണ്ട് അൻപത്തി അഞ്ചിന് കട്നി ജംഗ്ഷനിലും രണ്ട് അൻപതിന് ജബൽപൂറും വെളുപ്പിനെ അഞ്ചരയ്ക്ക് നയൻപൂർ ജംഗ്ഷനിലും ഏഴ് പത്തിന് രാവിലെ ബാലാഘട്ട് ജംഗ്ഷനിലും ഏഴ് അൻപത്തി അഞ്ചിന് ഗോണ്ടിയ ജംഗ്ഷനിലും പന്ത്രണ്ട് നാൽപ്പതിന് ഉച്ചയ്ക്ക് ബൽഹർഷയിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് നാൽപ്പതിന് സിർപൂർ കഗസ് നഗർ എന്ന് പറയുന്ന സ്റ്റേഷൻ, വൈകുന്നേരം നാലേ കാലിന് വാരങ്കൽ എന്ന് പറയുന്ന സ്റ്റേഷൻ, വൈകുന്നേരം അഞ്ച് നാൽപ്പതിന് കമം എന്ന് പറയുന്ന സ്റ്റേഷൻ, രാത്രി ഖമ്മം എത്തിക്കഴിഞ്ഞാൽ പിന്നെ രാത്രി എട്ടരയ്ക്ക് വിജയവാഡ ജംഗ്ഷനിലാണ് സ്റ്റോപ്പ് ഉള്ളത്. അത് കഴിഞ്ഞാൽ ഒൻപത് അഞ്ചിന് തേനാലി ജംഗ്ഷൻ, രാത്രി പത്ത് നാൽപ്പതിന് ഓങ്കോളിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ട്രെയിന് ആ ദിവസം സ്റ്റോപ്പുകൾ കഴിഞ്ഞു. പിന്നെ മൂന്നാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ടരയ്ക്ക് നെല്ലൂർ എന്ന് പറയുന്ന സ്റ്റേഷൻ, മൂന്ന് ഇരുപത്തിയഞ്ചിന് വെളുപ്പിന് പേരാമ്പൂർ, പിന്നെ നാല് നാൽപ്പത്തിയഞ്ചിന് അരക്കോണം ജംഗ്ഷൻ, അഞ്ച് ഇരുപതിന് കാഞ്ചീപുരം, ആറ് നാൽപ്പതിന് ചെങ്കൽപ്പേട്ട ജംഗ്ഷൻ, ഏഴ് ഇരുപതിന് മേൽവരുവത്തൂർ, എട്ട് ഇരുപത്തിയഞ്ചിന് വില്ലുപുരം ജംഗ്ഷൻ, രാവിലെ ഒൻപത് ഇരുപതിന് കുടലൂർ പോർട്ട് ജംഗ്ഷൻ, ഒൻപത് അൻപതിന് ചിദംബരം, പത്ത് പത്തിന് സിർക്കഴി എന്ന് പറയുന്ന സ്റ്റേഷൻ, പത്ത് നാൽപ്പത്തി മൂന്നിന് മയിലാടുതുറൈ ജംഗ്ഷൻ, രാവിലെ പതിനൊന്നേ കാലിന് കുംഭകോണം, ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് തഞ്ചാവൂർ ജംഗ്ഷൻ, ഉച്ചയ്ക്ക് ശേഷം ഒന്ന് മുപ്പത്തി അഞ്ചിന് തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ, ഉച്ചയ്ക്ക് ശേഷം രണ്ട് നാൽപ്പത്തി രണ്ടിന് ദിണ്ടിഗൽ ജംഗ്ഷൻ. അത് കഴിഞ്ഞാൽ മൂന്ന് മുപ്പത്തി അഞ്ചിന് മധുരൈ ജംഗ്ഷൻ, നാല് ഇരുപതിന് വിരുദനഗർ ജംഗ്ഷൻ, ആറ് ഇരുപത്തി അഞ്ചിന് വൈകുന്നേരം തിരുനെൽവേലി ജംഗ്ഷൻ, രാത്രി എട്ടരയ്ക്ക് നാഗർകോവിൽ ജംഗ്ഷൻ. അത് കഴിഞ്ഞാൽ ഒൻപത് മണിക്ക് ഡെസ്റ്റിനേഷനായ കന്യാകുമാരിയിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇനി ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് കന്യാകുമാരിയിൽ നിന്നും ബനാറസ് വരെ ജനറലിന് അഞ്ഞൂറ്റി എഴുപത് രൂപയും സ്ലീപ്പറിന് തൊള്ളായിരത്തി ഇരുപത് രൂപയും തേർഡ് എക്കണോമിക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി നാനൂറ്റി എൺപത് രൂപയും ഫസ്റ്റ് എ സിക്ക് വരുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയാണ്. നമുക്ക് വളരെയധികം സുരക്ഷ കിട്ടുന്ന നല്ലൊരു ട്രെയിനാണ് കേട്ടോ. എന്ന് വെച്ചാൽ മറ്റ് ട്രെയിനുകളിൽ സുരക്ഷ ഇല്ല എന്നല്ല, നമ്മൾ ഈ നോർത്ത് ഭാഗത്തിലോട്ട് പോകുമ്പോൾ കുറച്ചുകൂടെ കംഫർട്ടബിൾ. അതാണല്ലോ നമ്മൾ സുരക്ഷ എന്ന് എടുത്ത് പറയേണ്ട കാര്യം. അത് ഈ ഒരു ട്രെയിനിൽ എന്തായാലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാകും. അതേപോലെ തന്നെ ഈ ഒരു ട്രെയിനിൽ കാശിയിലേക്കോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റായി അറിയിക്കണം. അത് മറ്റുള്ളവർക്കും കൂടി ഒന്ന് അറിഞ്ഞു വെച്ചേക്കട്ടെ. അത് നല്ലതാണേലും ശരി, ചീത്തയാണേലും ശരി, എല്ലാവർക്കും നമുക്ക് രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടാവുമല്ലോ ഏത് ട്രെയിനെ പറ്റിയിട്ടാണെങ്കിലും. അപ്പൊ ഇന്നത്തെ വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ എന്നോട് ചോദിക്കാവുന്നതാണ്, ഉറപ്പായി ഞാൻ മറുപടി പറയാം. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും ട്രെയിനുകളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ അതും എന്നെ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up.